കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ആഘോഷത്തിന്റെ നിറങ്ങളിൽ. ഭക്തിയും കലയും കലർന്ന ആഘോഷമാണ് നടക്കുന്നത്. അഞ്ചാം ഉത്സവദിനം പിന്നിടുമ്പോഴും ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് പുറമെ കലാവിരുന്നും സജീവമാണ്.
അഞ്ചാം ഉത്സവ ദിനമായ തിങ്കളാഴ്ച രാവിലെ ഉത്സവബലി, ഉത്സവബലി ദർശനം, ചുറ്റുവിളക്ക്, ദീപാരാധന, വിളക്ക് എന്നീ ക്ഷേത്ര ചടങ്ങുകൾ നടന്നു. കലാവേദിയിൽ രാവിലെ നെച്ചിപ്പുഴൂർ ഉമാമഹേശ്വര നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണം, വൈകിട്ട് 5:15 മുതൽ 6:15 വരെ പൂത്തൃക്കോവിൽ ഭജന സമിതിയുടെ ഭജൻസ്, തിരൂർ പവിത്രനാദം അവതരിപ്പിച്ച ഇടയ്ക്കധ്വനി, കുറിച്ചിത്താനം നന്ദനം കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി, സംഗീത നിശ എന്നിവ നടന്നു. നാലാം ഉത്സവ ദിനത്തിൽ കലാവേദിയിൽ നാരായണീയ പാരായണം, കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള തിരുവാതിര സംഘങ്ങൾ പങ്കെടുത്ത മെഗാ തിരുവാതിര,
ഗണപതേ മാപാലയ. സിദ്ധിവിനായക മുക്തിപ്രദായക സിദ്ധിവിനായക മുക്തിപ്രദായക സിദ്ധഗന്ധർവദൈത്യ സേവിത ഗണനാഥ സിദ്ധഗന്ധർവദൈത്യ സേവിത ഗണനാഥ ഗണപതേ മാപാലയ. മൂഷികവാഹന ദോഷവിമോചന മൂഷികവാഹന ദോഷവിമോചന.
നൃത്തസന്ധ്യ, കഥകളി എന്നിവ നടന്നു. ആറാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച കലാവേദിയിൽ ഗീതാപാരായണം, മേളപ്പെരുക്കം, നൃത്തനൃത്യങ്ങൾ, കാസർകോട് പവി കൃഷ്ണയുടെ പുല്ലാംകുഴൽ ഫ്യൂഷൻ മ്യൂസിക് എന്നിവ നടക്കും. ഘടം കലാകാരൻ കുറിച്ചിത്താനം അനന്തകൃഷ്ണന് പൂത്തൃക്കോവിൽ ആസ്ഥാന താളവാദ്യ വിശാരദ പട്ടം നൽകുന്ന ചടങ്ങ് നടക്കും. I4U news, Ettumanoor.